നമസ്കാരം. തിരുവനന്തപുരം സ്വദേശിയായ മൻസൂർ അബ്ദുൽ സലാം എന്ന വ്യക്തിയുടെ പേരുള്ള അൽമുക്തദീർ എന്ന ജുവലറി ഗ്രൂപ്പിനെ പറ്റി കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തു. അതിനുശേഷം എന്നെ ഫോണിലൂടെ അല്ലാതെയും പലതരം ആൾക്കാർ വിളിച്ചിരുന്നു. അതിൽ മിക്ക ആൾക്കാരും എനിക്ക് പരിചയമുള്ള ജുവലറിക്കാരും ഒക്കെയായിരുന്നു. അവർക്ക് വളരെ ആക്ഷേപകരമായി അദ്ദേഹം നികുതി വെട്ടിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഏറ്റവും കൂടുതൽ GST കൊടുക്കുന്ന ജുവലറി ഉടമ ഈ പറയുന്ന വ്യക്തി ആണ് എന്നെനിക്ക് ബോധ്യമായി. അതുപോലെ തന്നെ പല ചാനലുകളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും അദ്ദേഹത്തെ ഒരു വർഗീയവാദിയാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമം നടക്കുന്നതായിട്ടും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജുവലറി ഗ്രൂപ്പുകളിൽ ഏകദേശം 90% ഹിന്ദുക്കളാണ് ജോലി ചെയ്യുന്നത്. മറ്റൊന്ന്, അവിടുന്ന് സ്വർണം വാങ്ങുന്നവരിലേറിയ ഭാഗവും ഹിന്ദുക്കളാണ്. അതിലെല്ലാം ഉപരി അദ്ദേഹത്തിൻ്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഒരു ഹിന്ദുവാണ്. അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ ഒപ്പം സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കോടതികളിൽ പോകുന്ന അദ്ദേഹത്തിൻ്റെ ലീഗൽ അഡ്വൈസർ ഒരു ഹിന്ദുവാണ്. അങ്ങനെ ഒരു മനുഷ്യനെ വർഗീയവാദിയെ, സ്വർണത്തിന്റെ പേരിൽ വർഗീയവാദിയായി ചിത്രീകരിച്ച് ഈ സമൂഹത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? അയാൾക്കെതിരെ ഭീകരപ്രവർത്തനം നടത്തിയതിനോ വർഗീയ പ്രവർത്തനം നടത്തിയതിനോ ആയ യാതൊരുവിധ കേസും നിലവിലില്ല. ഒപ്പം അന്ന് ഇൻകം ടാക്സിന്റെ എൻക്വയറിയുമായി ബന്ധപ്പെട്ടൊരു സംഭവം പുറത്തു വന്നു. അതിനകത്ത് ഇൻകം ടാക്സുകാർ അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം, അതായത് 10/1/2020 നോട്ടീസ് കൊടുത്തു, 17/1/2025 ഇൻകം ടാക്സ് ഓഫീസിൽ ഹാജരാകാൻ. അതൊരു നോട്ടീസ് കൊടുത്തിരിക്കുന്നത് ഇൻകം ടാക്സ് സെക്ഷൻ 272A(1) അനുസരിച്ച്, 1961-ലെ ആക്ട് അനുസരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ അഡീഷണൽ ആയിട്ട് അവർ പറഞ്ഞിരിക്കുന്ന സാധനം, as per the statement given by you under the section 132(4) of the IT Act 1961, you have agreed to submit certain documents and substantiating evidence. Kindly do the same within 7 days എന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്തിരിക്കുന്നു. അപ്പൊ 300 കോടി രൂപയോ 2000 കോടി 300 കോടി രൂപയുടെ സ്വർണം അടിച്ചു മാറ്റിയെന്നോ അല്ലെ നികുതി വെട്ടിച്ചെന്നോ 2000 കോടി രൂപ കൊണ്ട് മുങ്ങി എന്നൊക്കെ പറഞ്ഞ് വാർത്ത ചെയ്യുന്നതിന് മുമ്പ് അത് നിജസ്ഥിതി മനസ്സിലാക്കുവാൻ അത് ചെയ്യുന്നവർ തയ്യാറാവേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെ നിലനിൽപ്പിന് തന്നെ അത്യാവശ്യമാണ്. എൻ്റെ അളിയനോ അമ്മാവനോ എൻ്റെ പാർട്ണറോ ഒന്നുമല്ല ഈ പറഞ്ഞ വ്യക്തി. നമ്മളൊരു കാര്യം പറയുമ്പോൾ, അത് പൊതുസമൂഹത്തോട് പറയുമ്പോൾ, നമ്മളുടെ ചാനലോ കാണുന്ന നൂറുകണക്കിന് ആൾക്കാരിൽ ആരെങ്കിലുമൊക്കെ ഇത് വിശ്വസിക്കും. നമ്മൾക്ക് ഒരു സ്ഥാപനം പൊളിക്കുവാനോ പൊട്ടിക്കുവാനോ നമുക്ക് ചെയ്തപ്പോൾ സാധിച്ചെന്നിരിക്കും. നമുക്ക് പലരുടെയും വ്യക്തിവൈരാഗ്യം ഉണ്ടാകും. ആ വ്യക്തിവൈരാഗ്യങ്ങളോ ബിസിനസ് പരമായ വൈരാഗ്യങ്ങളോ ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഈ കൊച്ചു കേരളത്തിന്റെ നന്മയ്ക്ക് നല്ലതെന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ ഇപ്രകാരം ഇപ്പോൾ പറയാൻ കാരണം.
ആ വ്യക്തി ആരോ ആയിക്കോട്ടെ, അയാളെപ്പറ്റി എനിക്ക് അയാളുടെ വേറബൌട്ട്സുകളോ മറ്റുള്ള പല കാര്യങ്ങളും പേഴ്സണലി എനിക്കറിയാം. പക്ഷേ അത് ഞാൻ 2-3 ദിവസമായി പഠിച്ചെടുത്ത കാര്യങ്ങളാണ്. ആ പഠിച്ചെടുത്ത കാര്യങ്ങളിൽ നിന്ന് പലതും എനിക്ക് ഒരുപക്ഷെ നിങ്ങളോട് പറയാൻ പറ്റില്ല, അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങളായതിനാൽ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അയാൾ ഒരു തീവ്രവാദി അല്ല. മുസ്ലിം തീവ്രവാദിയോ മുസ്ലിം മതത്തിന്റെ പേരുള്ളത് കൊണ്ട് അയാളെ അമുസ്ലിങ്ങളോട് അദ്ദേഹത്തിന് യാതൊരു വെറുപ്പും ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഒരു കച്ചവടക്കാരനും തന്റെ സ്ഥാപനം തുറന്നിരിക്കുമ്പോൾ പുറമേയോ ഉള്ളിന്റെ ഉള്ളിലുണ്ടെങ്കിൽ പോലും പുറമേ ഒരിക്കലും ജാതി മത ചിന്തയോടുകൂടി ഒരാളിനെയും കാണുകയോ പ്രവർത്തിക്കുകയോ ചെയ്യില്ല എന്നുള്ളത് നമ്മൾ സത്യസന്ധമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മുടെ പത്രക്കാർക്ക്, നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് എവിടെ നിന്നാണ് ഇത്തരം വാർത്തകൾ ലഭിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ അന്വേഷണ ഏജൻസികൾ കിട്ടാത്ത പല കാര്യങ്ങളും ഇവർക്ക് എവിടെ നിന്ന് കിട്ടുന്നു? ഞാനീ പറഞ്ഞത് Income Tax Department Additional Director Income Tax Investigation ഓഫീസിൽ നിന്ന് കൊടുത്ത ലെറ്ററിന്റെ ആണ് പറഞ്ഞത്. ആ ലെറ്ററിന്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ സംസാരിച്ചത്. അപ്പോൾ നമ്മളെല്ലാം ചെയ്തു, അയാൾ അങ്ങനെ ചെയ്തു, നികുതി വെട്ടിച്ചു, മറ്റേ വെട്ടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ എൻക്വയറി സ്റ്റേറ്റിൽ മാത്രമാണ് നമ്മൾ നിൽക്കുന്നത്. 10ഉം 60 80 ലക്ഷം രൂപയ്ക്ക് പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ പരസ്യം വാങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ഇയാൾക്കെതിരെ പെട്ടെന്ന് തിരിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അതിശയമാണ് തോന്നിയത്. പരസ്യം കൊടുക്കുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. പരസ്യം കൊടുക്കുന്ന പേരിൽ മറ്റു പല കാര്യങ്ങളും പത്രങ്ങളും മാധ്യമങ്ങളും മറച്ചു വെക്കാറുണ്ട്. അത് ഈ മുസ്ലിം നാമധാരിയായതുകൊണ്ട് ഇയാൾക്കെതിരെ പ്രയോഗിച്ചതിലാണ് ഏറ്റവും വലിയ ഒരു അതിശയം തോന്നിയത്. അതുകൊണ്ടാണ് ഇപ്രകാരം ഒരു വീഡിയോ വീണ്ടും ചെയ്യേണ്ടി വന്നത്. എന്തായിരുന്നാലും അൽമുക്തദീർ ജുവലറിയുടെ ഉടമ നികുതി വെട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സ്വാഭാവികമായി കിട്ടാവുന്ന ശിക്ഷ, അതിന് സ്വാഭാവിക ശിക്ഷ എന്ന് പറഞ്ഞാൽ പിടിച്ച് ജയിലിടുമല്ലോ, അതിന് പെനാൽറ്റി അടയ്ക്കേണ്ട പണം അയാളിൽ നിന്ന് വാങ്ങണം. അത് രാജ്യത്ത് സുരക്ഷയ്ക്ക് ഉപയോഗിക്കേണ്ടതാണ്, രാജ്യത്തിന്റെ പണമാണ്. ആ വെട്ടിച്ചിട്ടുണ്ടെങ്കിൽ രാജ്യത്തിന്റെ പണമാണ്, GST ആയാലും ഇൻകം ടാക്സ് ആയാലും. പിന്നൊരു കമന്റ് ഇപ്പൊ കാണുന്നത്, അവിടെ സ്വർണം ജുവലറി ഇല്ലല്ലോ എന്നാണ് മറ്റൊരു കമന്റ്. സ്വർണം ജുവലറി ഇല്ലാതെ എങ്ങനെയാണ് അയാളുടെ സ്ഥാപനങ്ങളിൽ ഇത്ര ആൾക്കാർ പോകുന്നത്? സ്വർണം ജുവലറി ഇല്ലെങ്കിൽ സ്വർണം വാങ്ങാൻ എങ്ങനെ ആൾക്കാർ പോകും? മീനില്ലാത്ത ചന്തയിൽ മീൻ വാങ്ങാൻ പോകും ആൾക്കാർ. അപ്പോൾ ഒരാളിനെ ഒരിക്കലും ഒന്നിലധികം പ്രാവശ്യമല്ലേ പറ്റിക്കാൻ പറ്റും, പലരെ പറ്റിക്കാൻ പറ്റുമോ? വിശേഷിച്ച് ജുവലറികളുടെ ബിസിനസ് സ്ഥാപനം, ജുവലറി പോലുള്ള ഇത്തരം ബൃഹത്തായ സ്ഥാപനങ്ങളിൽ സാധനം വാങ്ങാൻ പോകുമ്പോൾ അവിടെ സാധനമില്ലെങ്കിൽ പെട്ടെന്ന് ഫ്ലാഷ് ആവുകയും നാട്ടുകാരുടെ ഇടയിൽ ആ അത്തരം വാർത്ത ഉണ്ടാവുകയും ആ സ്ഥാപനത്തിന് വളർച്ചയെ താഴോട്ട് പഠിക്കുകയും ചെയ്യും. പക്ഷേ തങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ബിസിനസ് ചെയ്യുന്നതിലുള്ള വിരോധം തീർക്കേണ്ടത് ഇപ്രകാരമല്ലെന്നാണ് ബാക്കി എല്ലാ ആൾക്കാരും മനസ്സിലാക്കേണ്ടത് മാത്രമേ ഇത്തരുണത്തിൽ പറയാനുള്ളൂ. എന്തായിരുന്നാലും വാർത്തകൾ ഇങ്ങനെ പ്രകടമായ രീതിയിൽ നമ്മൾ പടച്ചുവിടുമ്പോൾ അതിൻ്റെ സത്യത്തിന്റെ അംശം ഒരു 50% ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അത് വായിക്കുന്നവർക്ക് പ്രയോജനം ചെയ്യും. ഓരോ സ്ഥാപനം പൂട്ടാൻ നമുക്ക് എളുപ്പമാണ്, ഒരു സ്ഥാപനമോ കുറേ പേർക്ക് ജോലി കൊടുക്കാനോ നമുക്ക് സാധിക്കില്ല. അതുകൂടി ഓർത്തുകൊണ്ട് വേണം നമ്മൾ ഇത്തരം വാർത്തകൾ പടച്ചുവിടുന്നതിനും അത്തരം വാർത്തകൾ ഷെയർ ചെയ്യുന്നതിനും. നന്ദി, നമസ്കാരം.